നമസ്കാരം, Jayakesari News ഇലേക്ക് സ്വാഗതം. അശണർക്ക് തണലായി അജു കെ മധു. വിശപ്പൊരു യാഥാർത്ഥ്യമാണ്. ഒരു ചാൺ വയറിനാണ് ജോലി തേടുന്നതാണെന്ന് പറയുമ്പോൾ ചിരിക്കാറുണ്ട് പലരും. വിശപ്പ് പലപ്പോഴും കണ്ണുകളെ ഇറുക്കിയടയ്ക്കാൻ പ്രേരിപ്പിക്കുന്ന പച്ചയായ യാഥാർത്ഥ്യം തന്നെയാണ്. നമ്പർ 1 കേരളമാണെന്ന് ടാഗ് ചാർത്തി അഭിമാനിക്കുന്ന നമ്മൾ നിത്യേന തെരുവോരങ്ങളിൽ വിശപ്പിന്റെ വിലയറിയുന്നവരെ കാണാതെ മറഞ്ഞു പോവുകയാണ്. എന്നാൽ തലസ്ഥാനത്തെ ഈ പൊള്ളുന്ന കാഴ്ചകൾക്ക് 6 വർഷമായി വിശക്കുന്ന വയറുകൾ തേടി സ്നേഹത്താൽ പൊതിച്ചോറിന്റെ പുണ്യം വിളമ്പുകയാണ് യുവാവ്. ഇതിനായി ആരിൽ നിന്നും സഹായങ്ങൾ സ്വീകരിക്കാതെ സ്വന്തം അധ്വാനത്തിന്റെ ഒരൽപ്പം മാറ്റിവെച്ചാണ് ആര്യനാട് മീനാങ്കൽ MRK ഹൗസിൽ അജു കെ മധുവാണ് പുണ്യപ്രവൃത്തി ചെയ്യുന്നത്. പൊതിച്ചോറ് തയ്യാറാക്കി ദിവസേന മീനാങ്കലിൽ നിന്നും തലസ്ഥാന നഗരിയിൽ എത്തിച്ചുള്ള വിതരണം ചെയ്യൽ അജു നാടിനോടുള്ള കടമയായാണ് ഇത് കരുതുന്നത്. ആര്യനാട്, വിതുര പഞ്ചായത്തുകളിൽ കോവിഡ് രോഗികൾക്ക് സൗജന്യമായി ഭക്ഷണം, മരുന്ന് എത്തിക്കുകയായിരുന്നു അജു. വിശക്കുന്നവന്റെ വിളിപ്പുറത്തെത്തുന്നു. തെരുവിൽ കഴിയുന്നവരെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ മേയർ നടപടി സ്വീകരിക്കാത്തതിനാൽ നഗരസഭയുടെ മുന്നിൽ തോർത്ത് വിരിച്ച് ഉപവാസം കിടന്നു. തമ്പാനൂർ ഡ്രെയിനേജിന്റെ ശോച്യാവസ്ഥയുമായി ബന്ധപ്പെട്ട് റോഡിൽ കിടന്നു. ഡീസൽ, പെട്രോൾ വില വർധനവിനെതിരെ പമ്പിൽ ഒറ്റക്കാൽ സമരം നടത്തി. സാധാരണക്കാരുടെ ശബ്ദമായി മാറുകയാണ് അജു. മക്കൾ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാർ അച്ഛന്മാരെ ഓർഫനേജുകളിലേക്ക് മാറ്റുകയും അവരുടെ മരണശേഷം മക്കൾക്ക് മൃതശരീരം ഏറ്റുവാങ്ങാത്തതിനാൽ കർമ്മങ്ങൾ ചെയ്ത് മറവു ചെയ്യുകയും ചെയ്യാറുണ്ട്. കൂടാതെ വിശേഷ ദിവസങ്ങളായ ഓണത്തിന് സദ്യ തെരുവോരങ്ങളിൽ നൽകുകയും ക്രിസ്മസ്, പെരുന്നാൾ ദിനത്തിന് കേക്ക്, ബിരിയാണി നൽകുകയും ചെയ്യാറുണ്ട്. നിർധനരായ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ തുറക്കുമ്പോൾ പഠനോപകരണങ്ങൾ വർഷങ്ങളായി നൽകി വരാറുണ്ട്. നിർധന കുടുംബത്തിന് ഭക്ഷ്യക്കിറ്റുകൾ അജുവിന്റെ നേതൃത്വത്തിൽ നൽകി വരാറുണ്ട്. സാമൂഹ്യ സേവനത്തിന് തന്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ.